ജീവിത സായന്തനത്തിൽ ദുരിതം പേറി പുലാപ്പറ്റ ഉമ്മനഴി ചെമ്പത്ത് വീട്ടിൽ പത്മാവതി അമ്മ. അസുഖം ബാധിച്ച് ഒരു കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട 86-കാരിയായ പത്മാവതി അമ്മ നിരങ്ങിയാണ് ദൈനംദിനം കാര്യങ്ങൾ പോലും ചെയ്യുന്നത്. വാർദ്ധക്യത്തിൽ ആകെ കൂട്ടായുള്ളത് 82-കാരിയായ സഹോദരി മാത്രം. കഷ്ടപ്പാടിനു പുറമെ വീടിന് ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസും വന്നിരിക്കുകയാണ് ഇപ്പോൾ.
ജീവിത സായന്തനത്തിൽ ദുരിതം പേറി കഴിയുകയാണ് 86-കാരിയായ പുലാപ്പറ്റ ഉമ്മനഴി ചെമ്പത്ത് വീട്ടിൽ പത്മാവതി അമ്മ. അസുഖം ബാധിച്ച് ഒരു കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട ഇവർ നിരങ്ങി നീങ്ങിയാണ് ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യുന്നത്. കൂട്ടായുള്ളത് 82-കാരിയായ സഹോദരി മാത്രം. അയൽവാസികളും ബന്ധുക്കളുമാണ് ഇവർക്ക് വേണ്ട ഭക്ഷണം പോലും ഇപ്പോൾ എത്തിച്ചു നൽകുന്നത്. തളർന്നുപോയ കാൽ മുറിച്ചു മാറ്റാൻ ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിലും സാധിച്ചിട്ടില്ല. ഈ കഷ്ടപ്പാടിന് പുറമെയാണ് ഇപ്പോൾ ബാങ്കിന്റെ ജപ്തി ഭീഷണി. ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് ചികിത്സ നടത്തിയിരുന്നത്. ചികിത്സയ്ക്ക് പണം തികയാതെ വന്നപ്പോൾ കൈവശമുണ്ടായിരുന്ന സ്ഥലങ്ങൾ വിറ്റഴിച്ചു. ശേഷിച്ച 5 സെന്റ് സ്ഥലത്തുള്ള വീഴാറായ വീട്ടിൽ താമസിക്കുന്നതിനിടയിലാണ് 2015-ൽ പുലാപ്പറ്റ അർബൻ ബാങ്കിൽ നിന്ന് 70,000 രൂപ വായ്പയെടുക്കുന്നത്. 15,000 രൂപ തിരിച്ചടച്ചു. പിന്നീട് തിരിച്ചടവ് മുടങ്ങിയതോടെ പലിശ സഹിതം 1.5 ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കാൻ നോട്ടീസ് അയച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ പലിശ ഒഴിവാക്കി 70,000 രൂപ വീണ്ടും അടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കിലെ കടം തീർക്കണം, പക്ഷേ പണമില്ല. ജപ്തി നടപടിയിലേക്ക് പോയാൽ എന്തു ചെയ്യും? ഉത്തരം കിട്ടാതെ വിഷമിക്കുകയാണ് പത്മാവതിയമ്മയും സഹോദരിയും.
തനിയെ ഉണ്ടായത് തന്നെയാണ്, അല്ലാണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കാലങ്ങളായി ഇത് മുഴുവനും വിറ്റത് ഞാനാ. കൂലിപ്പണി എടുത്തിട്ട് കുറേശ്ശെ കാശ് കൊണ്ട് കൊടുത്തിട്ട് വാങ്ങി കേൾക്കണം, അല്ലാണ്ട് ഗവൺമെൻറ്റുകാർ തന്നിട്ടില്ല. ഇപ്പം ഇതൊക്കെ അതൊക്കെ വിറ്റിട്ട് ചികിത്സിച്ചു. പിന്നെ ആദ്യം പിന്നെ ഇത് പണയം വയ്ക്കേണ്ടി വന്നു. അതാണ് കാര്യങ്ങളുണ്ടായത് സംഭവം. എന്നിട്ടിപ്പം ഞാൻ ബാക്കിയായി. കാലിന് തന്നെ വന്നതാണ്, അല്ലാണ്ടൊന്നും പറ്റിയതല്ലേ. കയ്യൊക്കെയും ധരിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ അയച്ചു, അവർ കുറേ അയച്ചു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് കാണാനില്ല.
കുറേ കാലമായി ഈ തൂക്കെടുത്തിറങ്ങിയിട്ട്. പിന്നെ മരുന്നിന് തന്നെ ഒരു കാശ് വേണം അവൾക്ക്. അതുകൊണ്ട് കുറേ ആശുപത്രിയിൽ പോയാൽ മാസക്കണക്കിൽ കിടക്കും വേണം. ലോൺ എടുത്തു അത് നോക്കാൻ കാശില്ലാത്ത കാരണം ലോൺ എടുത്തു. 70,000 റുപ്യ കടമാണ് അർബൻ ബാങ്കിൽ. ഇതൊക്കെ തന്നിട്ട് കഴിയണം.
നാട്ടുകാരാരെങ്കിലും കൊണ്ടുവന്നിരുന്നുണ്ട്.
ആരെങ്കിലും അതൊക്കെ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കണം. നല്ല മനസ്സുള്ളവർ കൊണ്ടുവന്ന് തരുന്നു, അതുകൊണ്ട് ജീവിക്കണം.
200 റുപ്യ കറണ്ട് ബില്ല് വേണം.
സന്മനസ്സുള്ള ആരുടെയെങ്കിലും സഹായം മാത്രമാണ് ഇനി ഇവരുടെ പ്രതീക്ഷ. വാർദ്ധക്യത്തിന്റെ അവശതയിൽ അതിനായി കൈകൂപ്പുകയാണ് ഈ സഹോദരിമാർ.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.